നമസ്കാരം. 5 മാസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേൽ ചതിയിലൂടെ ഇറാന്റെ മണ്ണിൽ വെച്ച് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ ആ കൊലപാതകം അത് ഞങ്ങൾ നടത്തിയതാണ് എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തുറന്ന് സമ്മതിക്കുകയാണ്. അതോടൊപ്പം തന്നെ സിറിയയിലെ ബഷറുൽ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചതും ഞങ്ങളാണ് എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇപ്പോൾ തുറന്നു പറയുന്നത്. എന്തായാലും ഈ നീക്കങ്ങൾക്ക് അമേരിക്കയുടെ എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന കാര്യം കൂടെ ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇതിന് പുറകിൽ ഇസ്രായേലും അമേരിക്കയുമാണ് എന്ന വാർത്ത നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അതിനു പിന്നിൽ ഇസ്രായേലിന്റെ കൈകളുണ്ട് എന്ന് ഇറാനും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അന്ന് മൗനം പാലിച്ച ഇസ്രായേൽ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ടെല്ലവീവിലേക്ക് നടത്തിയ ആക്രമണം, ഈ ആക്രമണത്തിന് തിരിച്ചടിക്കേണ്ടത് ഹൂത്തികളെയല്ല, തലയാണ് എടുക്കേണ്ടത് എന്ന ഒരു പരാമർശം കൂടെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി നടത്തിയിരിക്കുന്നു. അതായത് ഇറാനെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്, ഹൂത്തികളെയല്ല തിരിച്ചടിക്കേണ്ടത്, ഇറാനെ തിരിച്ചടിക്കണം എന്നുള്ള ഒരു ആവശ്യം മൊസാദ് ഇവിടെ ഭരണകൂടത്തിന് മുന്നിൽ വച്ചിരിക്കുകയാണ്. അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങളും വെളിപ്പെടുത്തലുകളും ഒക്കെ വന്ന സാഹചര്യത്തിൽ ഇറാനും അതിശക്തമായിട്ടുള്ള ചില നീക്കങ്ങൾക്ക് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇവിടെ ഇറാനിലേക്ക് റഷ്യയുടെ ഒരു സ്പെഷ്യൽ ടീമിനെ വ്ളാഡിമിർ പുടിൻ അയച്ചിരിക്കുകയാണ്. സിറിയയിൽ വർദ്ധിച്ചു വരുന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇടപെടലിന് ഒരു അറുതി വരുത്തണം. അതിനുവേണ്ടി അതിശക്തമായ ഒരു നീക്കം നടത്താൻ ഇറാൻ തയ്യാറാണ്. എന്നാൽ ഇറാന്റെ നീക്കങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ ടീമിനെ ടെഹ്റാനിലേക്ക് അയച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇവിടെ ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ടെല്ലവീവിലേക്ക് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. 1 ദശലക്ഷം ആളുകൾ ജീവനും കൊണ്ട് ഓടി ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് എന്ന വാർത്ത അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. 16ഓളം ആളുകൾക്ക് പരിക്കേറ്റു എന്ന വാർത്തയായിരുന്നു ഈ ഒരു ആക്രമണത്തെ തുടർന്ന് പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ 20-ലധികം ആളുകൾക്ക് ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് പരിക്കേറ്റിട്ടുണ്ട് എന്ന വാർത്ത ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല $10 മില്യൺ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനകത്തുണ്ടായിരിക്കുന്നു. വാഹനങ്ങളും അതുപോലെ തന്നെ കെട്ടിടങ്ങളും ഇസ്രായേലിന്റെ പാർലമെന്റ് മന്ദിരത്തിന് സമീപത്ത് പോലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അമേരിക്ക കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം അബദ്ധത്തിൽ അമേരിക്ക തന്നെ വെടിവെച്ചിട്ടു എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. എന്നാൽ ആ വിമാനം തകർത്ത് കളഞ്ഞത് ഞങ്ങളാണ് എന്ന് ഹൂത്തികളുടെ വക്താവ് യഹിയ സാരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയുടെ യുദ്ധവിമാനം ഞങ്ങളെ ആക്രമിക്കുന്നതിനു വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെ ആ യുദ്ധവിമാനം ഞങ്ങൾ വെടിവെച്ചിട്ടു. മാത്രമല്ല അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ യമനെ ആക്രമിക്കുന്നതിന് വേണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കപ്പലിന് നേരെയും ഞങ്ങൾ അതിശക്തമായ ആക്രമണം നടത്തി. 8 ഡ്രോണുകളും 17ഓളം ക്രൂയിസ് മിസൈലുകളും ആ കപ്പലിനെ ആക്രമിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ചു. എന്തായാലും ഞങ്ങളെ ആക്രമിക്കുന്നതിനു വേണ്ടി നീങ്ങിക്കൊണ്ടിരുന്ന അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ നിലവിൽ അവർ എവിടെയായിരുന്നു നിന്നിരുന്നത് അവിടെ നിന്നും പിൻവാങ്ങാൻ അവർ നിർബന്ധിതരായി ഞങ്ങളുടെ ആക്രമണത്തെ തുടർന്ന് എന്നാണ് യഹിയ സാരി വ്യക്തമാക്കിയിരിക്കുന്നത്. പലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന നിലപാട് ഇസ്രായേൽ തുടരുന്ന കാലത്തോളം, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന നിലപാട് അമേരിക്ക തുടരുന്ന കാലത്തോളം തീർച്ചയായും ഞങ്ങൾ അവർക്കെതിരെ അതിശക്തമായ പോരാട്ടം തന്നെ നടത്തും, പുറകോട്ട് പോകില്ല എന്നുകൂടെ ഹൂത്തികൾ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് പലതവണയാണ് അമേരിക്ക ഹൂത്തികൾക്ക് മുന്നിൽ പരാജയപ്പെടുന്നത്. ഏറ്റവും അവസാനം ഹൂത്തികൾക്കെതിരെ അമേരിക്ക നടത്തിയ ആ നീക്കവും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലും ഹൂത്തികൾക്ക് മുന്നിൽ ഒരു പരിധിവരെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഹൂത്തികളെയല്ല പ്രതിരോധിക്കേണ്ടത്, ഇറാനെയാണ് പ്രതിരോധിക്കേണ്ടത്, തലയാണ് എടുക്കേണ്ടത്, ഇറാനെതിരെ നീക്കം നടത്തണം എന്നാണ് മൊസാദിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി ഇവിടെ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടികൾ ഇപ്പോൾ ഹൂത്തികളിൽ നിന്നും അതുപോലെ തന്നെ ഇറാന്റെ പിന്തുണയുള്ള മറ്റു സംഘങ്ങളിൽ നിന്നുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഗസയിൽ നിന്നും ഇസ്രായേൽ അതിശക്തമായ തിരിച്ചടികൾ നേരിടുന്നു എന്നുള്ളതാണ്. ഗസയിലെ ഹമാസിന്റെ പോരാളികളുടെ പോരാട്ട വീര്യത്തിന് ഒരു കുറവും വരുത്താൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു വർഷം പിന്നിട്ടു, പട്ടിണിക്കിട്ടു, അതുപോലെ തന്നെ മരുന്നുകളില്ലാതെ പ്രയാസപ്പെടുത്തി, ദാഹജലം പോലും കിട്ടാത്ത ഒരു സാഹചര്യം ഗസയിൽ സൃഷ്ടിച്ചു. ഇപ്പോഴും അതിശക്തമായ പോരാട്ട വീര്യം അവർ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 3 ഫലസ്തീനികളെ തടവിലാക്കിയ ഇസ്രായേൽ സൈന്യത്തെ തടവിലാക്കിയ കെട്ടിടത്തിനകത്ത് കയറി ഹമാസിന്റെ പോരാളികൾ കുത്തിക്കൊലപ്പെടുത്തി. ഇവിടെ ബന്ദികളാക്കി വെച്ചിരുന്ന ഫലസ്തീനികളെ മോചിപ്പിച്ചു എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ IDF സൈനികരുടെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങളും ഇവിടെ ഹമാസിന്റെ പോരാളികൾ കൈവശപ്പെടുത്തി. ഇന്നും അത്തരത്തിലൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. IDFന്റെ ഒരു കമാൻഡർ ഉൾപ്പെടെ 3 സൈനികരെ ഹമാസിന്റെ പോരാളികൾ ഇന്നും വകവരുത്തിയിട്ടുണ്ട്. അതായത് അതിശക്തമായ പോരാട്ടം ഗസയിൽ ഹമാസിന്റെ പോരാളികൾ കാഴ്ചവെക്കുന്നു. പട്ടിണിയും അതുപോലെ തന്നെ കുടിവെള്ളമില്ലാത്ത സാഹചര്യവും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവർക്ക് മരുന്നുകളില്ല, അത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികളെ അവർ അതിജീവിക്കുന്നു. തുടർച്ചയായി ഇസ്രായേലിനെതിരെ അതിശക്തമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹൂത്തികൾ ഏറ്റവും അവസാനം ഈ മിസൈൽ അറ്റാക്കിന് ശേഷം അതിശക്തമായി തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചും ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഈ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിന് എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഹൂത്തികൾ നടത്തിയ മിസൈൽ അറ്റാക്ക് അത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിനകത്ത് വലിയ നാശനഷ്ടങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ $10 മില്യൺ നാശനഷ്ടങ്ങൾ വരുത്താൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹൂത്തികളെ എങ്ങനെ നിലക്കു നിർത്തും എന്നതിനെക്കുറിച്ച് ഇസ്രായേൽ ഭരണകൂടം തലപുകഞ്ഞ് ആലോചിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഇറാൻ അതിശക്തമായി തന്നെ നീക്കങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ആ ഇറാന്റെ നീക്കങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് റഷ്യ ഒരു സ്പെഷ്യൽ ടീമിനെ ടെഹ്റാനിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.